അനധികൃതമായി ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുന്നവരുടെ മർമ്മം നോക്കി കടുത്ത ഭാഷയിൽ ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് പുതിയ ചീഫ് ജസ്റ്റിസ്. അവർക്ക് ഒരു ഇന്ത്യൻ നിയമത്തിന്റെ അർഹതയും ദയയും പോലും ഇനി നൽകില്ല എന്ന വമ്പിച്ച പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അവർ ആദ്യം നിയമവിരുദ്ധമായി തന്നെ അതിർത്തി കടക്കുന്നു. നമ്മുടെ വേലിയും അതുപോലെ സമുദ്രവും കള്ളത്തരത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ചാടിക്കടക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇന്ത്യയിലെ നിയമം ഞങ്ങൾക്ക് ബാധകമെന്ന് പറയുന്നു. ഇന്ത്യയിലെ റേഷനും സൗജന്യ ആഹാരത്തിനും മക്കൾക്ക് സൗജന്യ വിദ്യാഭ്യാസത്തിനും അർഹതയുണ്ടെന്ന് പോലും അവർ പറയുന്നു. എന്നാൽ നിയമവിരുദ്ധമായി രാജ്യത്തെത്തുന്നവരെ സംരക്ഷിക്കാൻ സർക്കാരിന് ഇനിയൊരു ബാധ്യതയില്ല എന്നതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. തുടക്കത്തിൽ തന്നെ തന്റെ വ്യക്തമായ നിലപാടാണ് ചീഫ് ജസ്റ്റിസ് ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നതും. നിയമവിരുദ്ധമായി തന്നെ രാജ്യത്തെത്തുന്നവരെ സംരക്ഷിക്കാൻ സർക്കാരിന് ബാധ്യതയില്ല എന്ന് ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്. റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ കുറിച്ചുള്ള കേസ് പരിഗണിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. പൊതു താൽപര്യ ഹർജിയായി സമർപ്പിച്ച ഹേബിയസ് കോർപ്പസ് ഹർജിയാണ് കോടതി ഇന്ന് പരിഗണിച്ചത്. 2025 മെയ് മാസത്തിൽ ഡൽഹി പോലീസ് ആകട്ടെ കസ്റ്റഡിയിലെടുത്ത റോഹിംഗ്യൻ വ്യക്തികളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കേസ് പരിഗണിക്കുന്നതിനിടയിൽ തന്നെ ഈ കുടിയേറ്റക്കാർക്ക് ചുവന്ന പരവതാനി വിരിക്കേണ്ടതുണ്ടോ എന്നും അദ്ദേഹം എടുത്തിവിടെ ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസായ സൂര്യകാന്താണ് ഇത്തരത്തിൽ രൂക്ഷമായ ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നതും. ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് ആകട്ടെ ജസ്റ്റിസ് ജയറാം ചന്ദ് എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ കേസ് പരിഗണിച്ചത്. വാദം കേൾക്കുന്നതിനിടയിൽ തന്നെ റോഹിംഗ്യൻ ജനതയുടെ ഇന്ത്യയിലെ നിയമപരമായ പദവി എന്താണ് എന്ന് കേന്ദ്ര സർക്കാരിനോടും ഹർജിക്കാരോടും കോടതി ചോദിക്കുകയാണ് ചെയ്തത്. അവർ അഭയാർത്ഥികളാണോ? അനധികൃത കുടിയേറ്റക്കാരെ പാർപ്പിക്കേണ്ടത് ആവശ്യമാണോ? പദവി വ്യക്തമാക്കുമ്പോൾ തന്നെ മാത്രമേ ആ ആവശ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവകാശങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കഴിയൂ എന്ന് ഇവിടെ കോടതി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. റോഹിംഗ്യകൾ ആകട്ടെ മ്യാൻമറിൽ നിന്ന് അനധികൃതമായി തന്നെ ഇന്ത്യയിൽ പ്രവേശിച്ച മുസ്ലിങ്ങളാണ്. സർക്കാർ ഔദ്യോഗികമായി തന്നെ അവരെ അഭയാർത്ഥികളായി തന്നെ അംഗീകരിക്കണമെന്ന് അവർ ഇപ്പോൾ തന്നെ അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ശ്രീലങ്കൻ തമിഴ് അഭയാർത്ഥികളെ സംബന്ധിച്ച് മറ്റൊരു കേസിൽ ലോകമെമ്പാടുമുള്ള അഭയാർത്ഥികൾക്ക് ധർമ്മശാല അതായി മാറാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നാണ് കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ മറ്റൊരു ധർമ്മശാലയായി മാറ്റാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് കോടതി വ്യക്തമാക്കുന്നത്. 2020 സലിമുള്ള കേസിലാകട്ടെ നിയമപരമായ നടപടിക്രമങ്ങളിലൂടെ മാത്രമേ റോഹിംഗ്യകളെ നാടുകടക്കൽ അല്ലെങ്കിൽ ഇത്തരത്തിലേക്ക് നാടുകടത്താൻ കഴിയൂ എന്നതായിരുന്നു കോടതി വ്യക്തമാക്കിയത്. വാദം കേൾക്കുന്നതിനിടെ തന്നെ റോഹിംഗ്യൻ അഭയാർത്ഥികളെ അഭയാർത്ഥികളാക്കുന്ന സർക്കാർ ഉത്തരവ് എന്താണെന്ന് കോടതി ആദ്യം ചോദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അഭയാർത്ഥി എന്നത് നിയമപരമായ ഒരു പദമാണ്. അല്ലെങ്കിലും നിയമവിരുദ്ധമായി തന്നെ പ്രവേശിച്ചാൽ അവരെ സുരക്ഷിക്കേണ്ടത് അല്ലെങ്കിൽ അത്തരമൊരു ആവശ്യമുണ്ടോ എന്ന ചോദ്യം ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. ആദ്യം നിയമവിരുദ്ധമായി പ്രവേശിക്കുക, തുടർന്ന് ഇന്ത്യൻ നിയമങ്ങൾ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവരാകട്ടെ കുട്ടികൾക്ക് ഭക്ഷണം, പാർപ്പിടം, വിദ്യാഭ്യാസം എന്നിവ നൽകുക എന്ന് വാദിക്കുകയും ചെയ്യുന്നു. നിയമം ഇങ്ങനെ നീട്ടേണ്ടതുണ്ടോ എന്നും നമ്മുടെ രാജ്യത്ത് ദാരിദ്ര്യമുണ്ട്, നിയമവിരുദ്ധമായ പ്രവേശനം അവകാശങ്ങൾ നൽകുന്നില്ല എന്നും പക്ഷേ അനധികൃത കുടിയേറ്റക്കാരെ പോലും മൂന്നാം ഡിഗ്രി പീഡനത്തിന് വിധേയമാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് കോടതി ഈ ഒരു നിരീക്ഷണത്തിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.